All Kerala Gold and Silver Merchant Association സംസ്ഥാന കമ്മിറ്റി അവതരിപ്പിക്കുന്ന ഓണം സ്വർണ്ണോത്സവം ഓഗസ്റ്റ് എട്ട് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നടക്കും. സമ്മാന പദ്ധതിയുടെ മട്ടന്നൂർ യൂണിറ്റ് തല ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സി എം നവാസ് അധ്യക്ഷനായി. മുസ്തഫ ദാവാരി, ഗണേശൻ കുന്നുമ്മൽ എന്നിവർ സംസാരിച്ചു. പ്രകാശൻ സ്വാഗതവും ബാബു നന്ദിയും പറഞ്ഞു. ബമ്പർ സമ്മാനം നൂറ് പവനും ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ എന്നിവയും ഒപ്പം പത്ത് കിലോ വെള്ളിയുടെ സമ്മാനങ്ങളും ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്കും നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്കും ലഭിക്കും. സംസ്ഥാനത്തെ മുഴുവൻ ജ്വല്ലറികളിലും സ്വർണം വാങ്ങുമ്പോൾ സമ്മാന കൂപ്പൺ ചോദിച്ചു വാങ്ങാം.
കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ പ്രകൃതി ദുരന്തമാണ് വയനാട്ടിൽ നടന്നത്. ആ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രധാനപ്പെട്ട ആഘോഷങ്ങളെല്ലാം മാറ്റിവെക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. ആഘോഷങ്ങൾ മാറ്റിവെച്ചോട്ടെ, പക്ഷേ കേരളത്തിൻ്റെ സാധാരണ ജീവിതത്തെ തിരികെ കൊണ്ടുവരാനുള്ള ഇടപെടൽ നമുക്കെല്ലാവർക്കും നടത്താൻ സാധിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദുരന്തബാധിതരെ സഹായിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സഹായിക്കണമെങ്കിൽ എല്ലാവരുടെ കയ്യിലും പണമുണ്ടാകണം. പണമുണ്ടാവണമെങ്കിൽ പണം വിനിമയം ചെയ്യപ്പെടണം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.